നമസ്കാരം, ഞാൻ Doctor Sajana K M, Doctor Sajana's Homoeopathy, Kunnamkulam, Thrissur. നമ്മുടെ ദൈനംദിന ജീവിതത്തെ വളരെയേറെ ബുദ്ധിമുട്ടിക്കുന്നതും ചിലപ്പോഴൊക്കെ സർജറി നിർദ്ദേശിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു മസ്കുലാർ സ്കെൽറ്റൽ ഡിസോർഡറാണ് ട്രിഗർ ഫിംഗർ എന്ന് വിളിക്കുന്നത്. ഈ ട്രിഗർ ഫിംഗർ എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ വിരലുകൾ ചിലപ്പോൾ മടക്കിയിട്ട് നിവർത്തുമ്പോൾ നിവരാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ കയ്യിനൊരു സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ മുറുക്കം അനുഭവപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൈയിൻ്റെ ഈ വിരലിൻ്റെ താഴെയുള്ള ഈ ഭാഗങ്ങളിലൊക്കെ ഒരു വേദനയും വീക്കവും അനുഭവപ്പെടുന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്കൊരു പക്ഷേ ട്രിഗർ ഫിംഗർ ആയിരിക്കാം. അപ്പോൾ ഈ ട്രിഗർ ഫിംഗർ എന്നുള്ളതിൻ്റെ പേര് വരാൻ കാരണം ഇത് കൈ ഈ വിരൽ ഒരു വളഞ്ഞ സ്ഥാനത്ത് കുടുങ്ങി പെട്ടെന്ന് നിവരുന്നത് പോലെ, ഒരു ട്രിഗർ വലിക്കുന്നത് പോലെയുള്ള ഒരു മൂവ്മെൻറ്റ് വരും ഈ ഇങ്ങനെ ഒരു ട്രിഗർ ഫിംഗർ എന്ന് പറഞ്ഞുള്ള അവസ്ഥയിൽ. അതുകൊണ്ടാണ് ഇതിനെ ട്രിഗർ ഫിംഗർ എന്ന് വിളിക്കുന്നത്. ഇനി ഇതിൻ്റെ കാരണം എന്താണെന്ന് നോക്കാം. ഈ ടെൻഡണിൽ, കൈവിരലിലെ ടെൻഡനുകളിൽ ഇൻഫ്ലമേഷൻ വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ട്രിഗർ ഫിംഗർ ഉണ്ടാവുന്നത്. നമ്മുടെ കൈക്ക് അനായാസം ഈ വിരലുകൾക്കൊക്കെ ചലിക്കാൻ സാധിക്കുന്നത്, കൈ മടക്കാനും നിവർത്താനൊക്കെ സാധിക്കുന്നത് കയ്യിലൊരു പുള്ളി സിസ്റ്റം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ വിരലുകളിലെ ടെൻഡണിൽ ഇൻഫ്ലമേഷൻ വരുമ്പോൾ അവിടെ ഒരു വീക്കം, ഒരു ചെറിയ തടിപ്പ് പോലെ വരും. അപ്പോൾ ഈ തടിപ്പ് ഈ ഒരു പുള്ളി സിസ്റ്റത്തിൽ ഉടക്കിയിട്ട് ഉടക്കുമ്പം അത് വിരലുകൾ നിവരാനും മടക്കാനും അനായാസം സാധിക്കാതെ വരും. ഇനി നമുക്ക് ട്രിഗർ ഫിംഗർ വരാൻ സാധ്യതയുള്ളവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒരു നാൽപ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള, പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്. പിന്നെ കൈ മുറുക്കെ പിടിക്കുക അല്ലെങ്കിൽ അമർത്തി പിടിക്കുന്ന രീതിയിലുള്ള ജോലികൾ കൂടുതലായി ചെയ്യുന്നവരിലും ഇത് കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ hypothyroidism, rheumatoid arthritis, diabetes, vitamin D ഡെഫിഷ്യൻസിയുടെയൊക്കെ ഭാഗമായിട്ടും ട്രിഗർ ഫിംഗർ എന്നുള്ള അവസ്ഥ കണ്ടുവരാറുണ്ട്. ട്രിഗർ ഫിംഗറിനെ ഇനി നമുക്ക് ഏതെല്ലാം രീതിയിലാണ് അതിനെ മാനേജ് ചെയ്യാൻ പറ്റുക നോക്കാം. കൈക്ക് വേണ്ടത്ര വിശ്രമം കൊടുക്കുക, സ്പ്ലിൻ്റ് ധരിക്കാവുന്നതാണ്. ചെറിയ ചൂടുവെള്ളത്തിൽ കൈവിരൽ മുക്കി പിടിച്ചിട്ട് വിരൽ മടക്കുകയും നിവർത്തുകയും ചെയ്യുക. ആ രീതിയിലുള്ള ഒരു എക്സസൈസ് സ്ഥിരമായിട്ട് ചെയ്യുക. ഇതിൻ്റെ അസോസിയേറ്റഡ് ആയിട്ടുള്ള ഹൈപ്പോതൈറോയിഡിസോ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, അതുപോലെ ഡയബറ്റിസ് ഒക്കെ ഉള്ള ആളുകളിലാണെങ്കിൽ ഇതെല്ലാം കൃത്യമായിട്ട് ട്രീറ്റ് ട്രീറ്റ് ചെയ്യുകയും അത് കൺട്രോളിൽ ആയിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യാം. ഹോമിയോപ്പതി ചികിത്സയിലൂടെ വളരെ ഫലപ്രദമായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കണ്ടീഷനും കൂടിയാണിത്. ഇതിനെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.